ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദിലീപ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chicken biryani, കോഴിക്കോടൻ chicken biryani എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു ജാറിൽ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു രണ്ട് ഇഞ്ചി, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ഒരു അര സ്പൂണ് പെരുംജീരകം. ഓക്കെ, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചതച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു പാൻ എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു അത്യാവശ്യം ഒരു രണ്ട് ഗ്ലാസ് അരി അല്ലെങ്കിൽ ഒരു കിലോ ചിക്കനൊക്കെ കൊണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുന്ന അത്ര വലുപ്പമുള്ള ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് സവാള ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിരുന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയിൽ നിന്നും ഒരു മുക്കാൽ ഭാഗം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു സ്പൂൺ മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പുതിന, മല്ലിയില, പിന്നെ കുറച്ച് ഒരു ഒരു ടീസ്പൂണ് ഗരം മസാല, അതുപോലെ ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു ചെറിയ ലെമണിൻ്റെ ജ്യൂസ് വേണം, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തൈര്. ഓക്കെ, കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതങ്ങ് ഇളക്കണം. അതായത് നന്നായിട്ട് തിരുമ്മി ഇളക്കണം. നമ്മുടെ സബോളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ നീര് വെള്ളം ഇറങ്ങുന്നത് പോലെ നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കൻ, ഓക്കെ, അത്യാവശ്യം വലുപ്പമുള്ള നമ്മൾ ബിരിയാണിക്ക് യൂസ് ചെയ്യുന്ന അത്ര വലുപ്പമുള്ള ചിക്കൻ കട്ട് ചെയ്തെടുത്ത് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതായത് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും മാക്സിമം മാറ്റി വെക്കണം. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു നൂറ് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വീ അതിലേക്ക് തന്നെ നമുക്കൊരു നൂറ് മില്ലി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നെയ്യും വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കാഷ്യൂനട്ട് എടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കാം. ഒരു പകുതി ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. മുന്തിരി ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും ഒരുപാട് ഫ്രൈ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഓക്കെ, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് ഇതുപോലെ കണ്ടോ നല്ല നൈസായിട്ട് അരിഞ്ഞു വെച്ച് സവോള ഇട്ട് കൊടുക്കാം. ഓക്കെ, സവോള ഇട്ട് കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി ഫ്രൈ ആക്കി എടുക്കണം. അത്യാവശ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സവോള അതുപോലെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ് കേട്ടോ. ഒരു മൂന്ന് ഗ്ലാസ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ സവോളയും കാഷ്നട്ടൊക്കെ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് റൈസ് എത്രയാണ് എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ചേർക്കണം. അതായത് ഒരു ഗ്ലാസ് റൈസിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന പോലെ ഞാനിവിടെ നാലര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇടിച്ച് ചതച്ച് വെച്ചത് ഒരു സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം, ഓക്കെ, ഇത്ര സാധനങ്ങൾ ചതച്ച് വെച്ചത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഇച്ചിരി അധികം നിൽക്കണം. റൈസിലേക്ക് വേണ്ടി ഉപ്പ് പിടിക്കുന്നതനുസരിച്ച് കുറച്ച് അധികം ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് വേറെ കുറച്ച് കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ കാഷ്നട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് മുന്തിരി എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, പുതിനയില, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക കൈ കൊണ്ട്. നമ്മൾ ഒരുപാട് സവോള ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, റൈസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിക്കുമ്പോഴേക്കും ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരും. വെള്ളമെല്ലാം വറ്റി ഒരു മുക്കാൽ വെന്ത് വരും. ഓക്കെ, അത്ര വെന്താൽ മതി, ഫുള്ള് വേവിക്കരുത്. ഇതുപോലെ ഒന്ന് മുക്കാൽ ഭാഗം വെന്ത് വന്നാൽ മതി. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ആദ്യം ഒരു ലെയർ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. മുകളിൽ ചിക്കൻ്റെ മുകളിൽ കൂടെ റൈസ് എല്ലാം ഇട്ട് നിരത്തിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യനട്ട്, പുതിന, മല്ലിയില, സവോള എല്ലാം എടുത്തിട്ടും ചെറുതായിട്ടൊന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ലെയറും കൂടെ റൈസ് ഇട്ട് കൊടുക്കാം. ഒരു ലെയറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ നമുക്ക് അടുത്തത് കാഷ്യനട്ട് എല്ലാം കൂടെ ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള റൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ബാലൻസുള്ള കാഷ്യനട്ട് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിക്കണം. ഓക്കെ, ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ, മാക്സിമം ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ വേവിക്കുക. ശേഷം അപ്പം തന്നെ ഓപ്പൺ ചെയ്ത് സെർവ് ചെയ്യരുത്. മാക്സിമം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മൂടി വെച്ചതിന് ശേഷം എടുത്ത് സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അടിയിൽ നിന്ന് നന്നായിട്ട് ചിക്കനും മസാലയെല്ലാം എടുത്ത് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. ഓക്കെ, അത്രേ ഉള്ളൂ, നമ്മുടെ chicken biryani ഇവിടെ റെഡി. അപ്പോൾ എല്ലാവരും നമ്മുടെ കോഴിക്കോടൻ chicken biryani ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.